അപ്പോൾ യേശുവിനെ ഇല്ലാതെ അത്ഭുതം നടത്തുന്ന ആളുകൾ, അല്ലെങ്കിൽ യേശുവിന്റെ സ്വഭാവം കൂടാതെ വിശുദ്ധമായ ഒരു ജീവിതമില്ലാതെയും അത്ഭുതം നടത്തുന്ന ആളുകൾ. അപ്പൊ ചിലപ്പോൾ ചോദിക്കുക, ആളുകൾ ചോദിക്കണം, അയാളൊരു വിശുദ്ധൻ അല്ലെങ്കിൽ എങ്ങനെ ഇത്ര ശക്തി പ്രസംഗിക്കുന്നത്? ചിലപ്പോൾ അല്ലെങ്കിൽ അയാളൊരു വിശുദ്ധൻ അല്ലെങ്കിൽ എങ്ങനെ അത്ഭുതത്തിന്റെ ശുശ്രൂഷ നടത്തുന്നത്? ഇതെല്ലാം സ്വാഭാവികമായിട്ട് നമുക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് പോകുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ആളുകൾക്കെല്ലാം പലപ്പോഴും എന്നോട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാ സജു ഈ ആളുകൾ ഇതും ചെയ്യുന്നുണ്ട്, അത് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും അറിയാം ഇന്ന ഇന്ന തെറ്റുകൾ അയാൾ ചെയ്യുന്നുണ്ടെന്നുള്ളത്. പക്ഷേ സ്റ്റേജിലോട്ട് കയറി കഴിയുമ്പോഴത്തേക്ക് ഇയാൾ ഭയങ്കര ഡിഫറൻ്റ് ആണ്. ഇയാൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ ഈ രോഗികൾ സൗഖ്യമാകുന്നത്? ഇയാൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണ് ഈ അത്ഭുതം നടക്കുന്നത്? ഞാൻ പറയട്ടെ, ഇത് രണ്ടും കൂടെ നടക്കത്തില്ലെന്നായിരുന്നു ഒരിക്കൽ എൻ്റെ ചിന്ത. പക്ഷേ വേദപുസ്തകം ഇത് രണ്ടും കൂടെ നടക്കുമെന്ന് തന്നെ പറയുന്നത്. ഞാൻ ഈ ന്യായാധിപന്മാരുടെ പുസ്തകം വായിച്ചപ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ ശിംശോന്റെ കാര്യം. ശിംശോനെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ്. പക്ഷേ ഈ ശിംശോന്റെ ജീവിതം നമുക്കൊരു വലിയൊരു പാഠമാണ്. ശിംശോന്റെ ജീവിതത്തിൽ അവനും ദൈവാത്മാവും തമ്മിലുള്ള പ്രവർത്തനത്തെക്കുറിച്ച് ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായത്തിൽ അതിന്റെ 25-ാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മഹനേദാനിൽ വെച്ച് യഹോവയുടെ ആത്മാവിനെ ഉദ്യമിപ്പിച്ചു തുടങ്ങി. The Spirit of the Lord was stirring him. അവന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവുമായിട്ടുള്ള എൻകൗണ്ടറിന്റെ ഒരു തുടക്കമാണ്, ഒരു സ്റ്റേറിംഗ് ആണ്. ഓക്കെ, ഞാൻ ആ വാക്യങ്ങൾ പെട്ടെന്നൊന്ന് വായിച്ചു പോകാൻ. ആ ഒരു യാത്ര, ശിംശോന്റെ യാത്രയൊന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ, അതിനുശേഷം നമ്മൾ 14-ാം അധ്യായത്തിന്റെ 6-ാം വാക്യം വായിക്കുമ്പോൾ അവിടെയാണ് പരിശുദ്ധാത്മാവ് അവന്റെ മേൽ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് അവന്റെ മേൽ ശക്തിയോടെ വരുന്നത്. അപ്പോൾ യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്നു. But the Spirit of the Lord was coming upon him mightily, വളരെ ശക്തിയോടെ. മഹനദാനിൽ വെച്ച് അവനെ ഒന്ന് സ്റ്റേർ ചെയ്തതാണെങ്കിൽ ഇവിടെ എന്താണ്? ഭയങ്കര ശക്തിയോടെ വന്നു കഴിഞ്ഞു. കയ്യിലൊന്നും ഇല്ലാതിരിക്കെ അവൻ അതിനെ ഒരു ആട്ടിൻകുട്ടിയെ പോലെ, ഒരു സിംഹത്തെ അവൻ എന്ത് ചെയ്യുന്നു? ഒരു ആട്ടിൻകുട്ടിയെ പോലെ ചീന്തിക്കളയുന്നു. വളരെ നല്ല കാര്യം. 14-ന്റെ 19-ാം വാക്യം വന്നപ്പോൾ പിന്നെ യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്നു. അവൻ അസ്കലോനിലേക്ക് ചെന്ന് 30 പേരെ കൊന്ന് അവരുടെ ഉടുപ്പൂരി കടം വീട്ടിയവർക്ക് കൊടുത്തു. The Spirit of the Lord was coming upon him very mightily, വളരെ ശക്തിയോടുകൂടെ വരുന്നു. 15-ാം അധ്യായത്തിന്റെ 14-ാം വാക്യം വായിക്കുമ്പോഴത്തേക്ക് അവിടെ അവൻ ലേഹിയിൽ എത്തിയപ്പോൾ ഫെലിസ്ത്യർ അവനെ കണ്ടിട്ട് ആർത്തു. അപ്പോൾ യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്നു. അവൻ കെട്ടിയിരുന്ന കയർ തീ കൊണ്ട് കരിഞ്ഞ ചണനൂൽ പോലെയായി. അതിനുശേഷം നമ്മൾ കാണുന്നത് അവൻ ഒരു കഴുതയുടെ പച്ചത്താടിയെല്ലുകൊണ്ട് എന്താണ് 1000 പേരെ അവന് കൊന്നുകളയുന്നതാണ്. So the Spirit of the Lord was working in him. ദൈവത്തിന്റെ ആത്മാവ് അവന്റെ മേൽ പ്രവർത്തിക്കുന്ന നമ്മൾ കണ്ടു. എന്നാൽ 16-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം വായിക്കുമ്പോൾ, അനന്തരം ശിംശോൻ ഗസയിൽ ചെന്നു, അവിടെ ഒരു വേശ്യയെ കണ്ടു. ഇവന്റെ ജീവിതത്തിലെ ഡിക്ലൈനിങ് സ്റ്റേജ് ആണ്, അല്ലെങ്കിൽ താഴോട്ട് പോകുന്ന ഒരു സ്റ്റേജാണ്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടു the Spirit of the Lord was coming upon him mightily. ദൈവത്തിന്റെ ആത്മാവ് അവന്റെ മേൽ ശക്തിയോടുകൂടെ വന്നു. അവൻ വളരെ അത്ഭുത പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. ഈ വേശ്യയുടെ അടുത്ത് ഇവൻ ചെന്നതിന് ശേഷവും ഇവൻ അത്ഭുത പ്രവൃത്തി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാമോ, 16-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം വായിക്കുമ്പോൾ, രാത്രി ശിംശോൻ അർദ്ധരാത്രി വരെ കിടന്നുറങ്ങി അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് പട്ടണവാതിലിന്റെ കതകും കട്ടളക്കാൽ രണ്ടും ഓടാമ്പലോടുകൂടെ പറിച്ചെടുത്ത് ചുമലിൽ വെച്ച് പുറപ്പെട്ട് ഹെബ്രോനെതിരെയുള്ള മലമുകളിലേക്ക് പോയി.
ഒരു പക്ഷേ ഇതിനു മുമ്പേ ചെയ്തതിനേക്കാൾ കുറെ കൂടെ ശക്തിയുള്ള അതിനേക്കാൾ വലിയൊരു അത്ഭുതമാണ് ഇവൻ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. ഇതിനു മുമ്പ് അവൻ അത്ഭുത പ്രവൃത്തികൾ ചെയ്തപ്പോഴൊക്കെ അതിന്റെ മുകളിൽ ഒരു വാക്യം എഴുതിരുന്നു, the Spirit of the Lord came upon him mightily. ദൈവത്തിന്റെ ആത്മാവ് ശക്തിയോടുകൂടെ അവന്റെ മേൽ വന്നു. അവൻ കഴുതയുടെ താടിയെല്ലുകൊണ്ട് 1000 പേരെ കൊന്നു, അല്ലെങ്കിൽ അവൻ സിംഹത്തെ ഒരു ആട്ടിൻകുട്ടി എന്നതുപോലെ കീറിക്കളഞ്ഞു. പക്ഷെ ഇവിടെ വേശ്യയുടെ അടുത്ത് ചെന്നതിന് ശേഷം അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവിടെ എന്താ കാണുന്നത്? അവിടെ അർദ്ധരാത്രി വരെ അവൻ കിടന്നുറങ്ങി എഴുന്നേറ്റ് പട്ടണവാതിൽക്കൽ ചെന്നു. അവൻ ഈ പട്ടണവാതിൽ കട്ടളയോടുകൂടെ അല്ലെങ്കിൽ ഓടാമ്പലോട് പറിച്ചെടുത്ത് കളഞ്ഞു എന്ന് എഴുതിയിട്ടുള്ളൂ. ദൈവത്തിന്റെ ആത്മാവ് അവന്റെ മേൽ വന്നെന്നുള്ള കാര്യം എഴുതിയിട്ടില്ല. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ശക്തിയോടെ വരാത്തപ്പോഴും എന്ത് ചെയ്യാൻ പറ്റും? ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തി അല്ലാതെയും ഒരു പക്ഷേ ഇവന് ശക്തി പ്രകടിപ്പിക്കുവാനായിട്ട് കഴിഞ്ഞേക്കും. നമ്മൾ ദലീലയുടെ മടിയിൽ അവൻ കിടക്കുമ്പോഴും 9-ാം വാക്യത്തിലും അവൾ എന്ത് ചെയ്യാണ്? ഉൾമുറിയിൽ പതിയിരിപ്പുകാരൻ വന്നു പറഞ്ഞപ്പോൾ ശിംശോൻ എന്ത് ചെയ്യുന്നു? അവനെ കെട്ടിയിരുന്ന ഉടനെ അവൻ തീ കൊട്ടുന്ന ചണനൂൽ പോലെ ഞാണുകളെ വലിച്ചു കളഞ്ഞു. അവനെ ബന്ധിക്കാനായിട്ട് നോക്കിയ എല്ലാത്തിനെയും അവൻ ചണനൂൽ പോലെ കരിച്ചു കളയുന്ന ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. 9-ാം വാക്യത്തിലും 12-ാം വാക്യത്തിലും അതിന്റെ 14-ാം വാക്യത്തിലും എല്ലാം നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ശിംശോന്റെ ചരിത്രം പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കൃപാവരങ്ങൾ പ്രകടിപ്പിക്കുന്ന എല്ലാവരും എപ്പോഴും ദൈവാത്മാവിന്റെ പ്രവൃത്തി കൊണ്ടാണത് ചെയ്യുന്നതെന്ന് അർത്ഥമില്ല. ഒരുപക്ഷെ ഇവർ ഒരു ആത്മാവുണ്ടായിരുന്നവരായിരിക്കാം. ഹോളി സ്പിരിറ്റിനെ കുറിച്ച് ഞാനൊരു ക്ലാസ് എടുത്ത കൂട്ടത്തിൽ ഇതിനെക്കുറിച്ച് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ് കൃപാവരങ്ങളുടെ പ്രത്യേകത? കൃപാവരങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ വിശുദ്ധിക്ക് ദൈവം നൽകുന്ന ഒരു പ്രതിഫലമാണെന്നാണ് നമ്മുടെയൊക്കെ തെറ്റിദ്ധാരണ. നമ്മൾ ചിന്തിക്കുന്നത്, ഞാൻ രക്ഷിക്കപ്പെട്ടു, അതിനുശേഷം സ്നാനമേറ്റു, വിശുദ്ധമായി കുറെ നാൾ ജീവിച്ചു കഴിയുമ്പോഴത്തേക്ക് എനിക്ക് അന്യഭാഷകളിൽ സംസാരിക്കാനുള്ള പ്രത്യേകമായ ഒരു അനുഭവം കർത്താവ് തരും. അതിനുശേഷം അന്യഭാഷയിൽ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് ഞാൻ വിശുദ്ധമായി ജീവിക്കുമ്പോൾ എനിക്ക് പ്രവചിക്കാനുള്ള പ്രത്യേക ഒരു വരം തരും. അങ്ങനെ പ്രവചിച്ച് ഞാൻ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് വിശുദ്ധമായി ജീവിച്ചു കഴിയുമ്പോൾ എനിക്ക് രോഗികളെ സൗഖ്യമാക്കാൻ പറ്റും. പിന്നെയും വിശുദ്ധമായി ജീവിക്കുമ്പോൾ വിശുദ്ധി കൂടുന്നതനുസരിച്ച് നമ്മുടെ കൃപാവരങ്ങളുടെ വലിപ്പം കൂടുമെന്നാണ് പാവങ്ങളായ നമ്മളൊക്കെ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. നമ്മുടെ ഈ തെറ്റിദ്ധാരണ മുതലെടുത്ത് ഈ പ്രവാചകന്മാരൊക്കെ നമ്മളെ നോക്കുന്നത് നമ്മളൊക്കെ വെറും പാപികളും അവരൊക്കെ വലിയ കൂടിയ ആൾക്കാരും എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ 14 വയസ്സുള്ള ചെറുക്കൻ എവിടുന്നെങ്കിലും ഒരു 2 വാക്ക് പ്രവചിച്ച് കഴിയുമ്പോൾ 75 വയസ്സുള്ള അപ്പച്ചനെ ചോദിക്കുന്നത് എന്താ ബ്രദറിന്റെ പേര് എന്നൊക്കെ ചോദിക്കുന്നത്. എന്താണെന്നറിയാം, ഒരു അഹങ്കാരം അങ്ങ് വരികയാണ്. കൃപാവരങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിന്റെ പേര് തന്നെ എന്താണ്? കൃപാവരമെന്ന, അല്ലാതെ ഇത് പ്രതിഫലമെന്നൊന്നും അല്ല ഇതിന്റെ പേര്. അത് മനസ്സിലാക്കണം. വരം എന്ന് പറഞ്ഞാൽ തന്നെ, ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് കിട്ടേണ്ട സാധനമൊന്നും ആയിട്ടൊന്നും കിട്ടുന്നതല്ല. കൃപാവരം എന്നൊക്കെ പറയുമ്പോൾ അതിനേക്കാൾ യാതൊരു യോഗ്യതയില്ലാത്തത് ഇവന് കൊടുത്തതാണെന്ന് അതിന്റെ അർത്ഥം. പിന്നെ എന്തിനാ ഈ നെകളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
കൃപാവരങ്ങളെ കുറിച്ച് ഞാൻ സാധാരണ പറയുമ്പോഴത്തെ പറയാറുണ്ട്, it is just like ഒരു കൊച്ചിന് നമ്മൾ യൂണിഫോം വാങ്ങിച്ചു കൊടുക്കുന്നു. നമ്മുടെ പിള്ളേർക്ക് നമ്മൾ യൂണിഫോം വാങ്ങിച്ചു കൊടുക്കുന്നത് നല്ല മാർക്ക് വാങ്ങിച്ചതിനുള്ള പ്രതിഫലമായിട്ടൊന്നുമല്ല, ആണോ? നല്ല മാർക്ക് വാങ്ങിച്ചാൽ നിനക്ക് ഞാൻ യൂണിഫോം വാങ്ങിച്ചു തരാമെന്ന് പറയാറുണ്ടോ? ഇല്ല. യൂണിഫോം വാങ്ങിച്ചു കൊടുക്കുന്നത് നല്ല മാർക്ക് വാങ്ങിക്കാൻ, അവൾ സ്കൂളിൽ പോകാനും അവൾ എംബരാസ്ഡ് അല്ലാതെ അവിടെ പഠിക്കാനും അങ്ങനെ നല്ല മാർക്ക് വാങ്ങിക്കാനുമാണ്. ഇതുപോലെ നമ്മുടെ വിശുദ്ധ ജീവിതത്തിനുള്ള ഒരു പ്രതിഫലമല്ല കൃപാവരം. പ്രത്യുത വിശുദ്ധ ജീവിതത്തിന് നമ്മളെ സഹായിക്കുന്നതാണ് കൃപാവരങ്ങൾ. ഞാൻ പറഞ്ഞതിന്റെ വ്യത്യാസം മനസ്സിലാക്കണം. വിശുദ്ധ ജീവിതത്തിന്റെ പ്രതിഫലമാണ് കൃപാവരം എന്ന് നമ്മൾ ആരും ചിന്തിക്കരുത്. ഇത് കൃപാവരമായതുകൊണ്ടുണ്ടായ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിലെ ഓരോ ചെറിയ വേലിയേറ്റങ്ങൾക്കും അനുസരിച്ച് ദൈവം ഇത് തിരിച്ചെടുക്കുന്നില്ല. ഞാൻ എൻ്റെ മോക്ക് യൂണിഫോം വാങ്ങിച്ചു കൊടുത്ത് അവൾ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം അവൾ എന്നോട് റിബല്യസ് ആയിട്ട് ഞാൻ പറഞ്ഞ അനുസരിച്ചില്ല. ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്തുവാ? അവളെ കൊണ്ട് ഇവിടെ വാടി, നീ എന്നെ അനുസരിക്കത്തില്ലല്ലേ, എന്തിനാണ് ഞാൻ വാങ്ങിച്ചു തന്ന യൂണിഫോം കൊണ്ടുവാടി ഇവിടെ, ഇനി മേലെ ഞാൻ യൂണിഫോം നിനക്ക് വാങ്ങിച്ചു തരത്തില്ല എന്ന് വല്ലതും പറയുമോ? അവൾ അനുസരിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം ഞാൻ യൂണിഫോം തിരിച്ചെടുക്കുന്നില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, യൂണിഫോം ഞാൻ തിരിച്ചെടുക്കുന്നില്ല. പക്ഷെ എന്റെ മനസ്സിൽ ദുഃഖമുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്നത് അവൾ വീണ്ടും എന്താണ് എന്നോട് അനുസരണമുള്ള കുട്ടിയായി വളരുമെന്നാണ് എന്റെ ചിന്ത. വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ തോന്നിവാസങ്ങളൊക്കെ കാണിക്കുന്ന ഈ കൃപാവര പ്രാപ്തന്മാരുടെ മോശപ്പെട്ട ജീവിതം ദൈവം എന്തുകൊണ്ടാണ് വെളിപ്പെടുത്താൻ താമസിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എന്റെ മോൾ എന്തെങ്കിലും തെറ്റ് എന്നോട് ചെയ്താൽ പിറ്റേ ദിവസം സ്കൂൾ അസംബ്ലി ചെന്ന് ഞാൻ ചെന്ന് പറയുമോ, ഇവളെ അറിയാമോ, ഇവളെന്റെ മോളാ, പക്ഷെ അവളെന്നെ അനുസരിക്കത്തില്ല കേട്ടോ, അനുസരണം കണ്ടത് നടക്കുക എന്ന് വല്ലതും മറ്റുള്ളവരുടെ മുമ്പിൽ പോയി ഞാൻ പറയുമോ? ഇല്ല. കാര്യം എന്റെ മോളെ മറ്റുള്ളവരുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യാനായിട്ട് ഞാൻ, അല്ലെങ്കിൽ അവളെ വെളിപ്പെടുത്തി, അല്ലെങ്കിൽ അവളുടെ കുറവുകൾ വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്റെ ഹൃദയത്തിൽ വേദനയുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്നത് നാളെ ഇവള് നന്നാകും, നാളെ ഇവള് അനുസരിക്കും എന്നൊക്കെയാണ്. ഇതുപോലെ ദൈവം കൃപാവരങ്ങൾ കൊടുത്ത വ്യക്തികൾ ഇത് ഒരു പ്രതിഫലമാണെന്നുള്ള നിലയിൽ അഹങ്കരിച്ച് വീണ്ടും, പ്രത്യേകിച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ശിംശോനൊക്കെ പറ്റിയ വലിയ അപകടം അതാണ്. എന്ത്? അഹങ്കരിച്ച് ഏതെങ്കിലും നിലയിലുള്ള തെറ്റായ വഴികളിലൂടെ പോകുമ്പോൾ ദൈവം നോക്കുകയാണ്, ഇവൻ മടങ്ങി വരും, ഇവൻ മടങ്ങി വരും, ഇവൻ മടങ്ങി വരും എന്ന് പ്രതീക്ഷിച്ച് നോക്കിയിരിക്കുക. അവന് മടങ്ങി വരാനുള്ള സാഹചര്യം ദൈവം കൊടുക്കുകയാണ്. കാരണം ഇവനെ എക്സ്പോസ് ചെയ്യാത്തതിന്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിന് നമ്മുടെ എല്ലാ പാപങ്ങളെയും മറക്കാൻ പറ്റും, പക്ഷേ നമ്മുടെ പാപങ്ങളെ മനുഷ്യൻ എന്ത് ചെയ്യത്തില്ല, മറക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് മടങ്ങി വന്നു കഴിഞ്ഞാലും മനുഷ്യന്റെ മുമ്പിൽ നമ്മൾ അപമാനിതരായിത്തീരാതിരിക്കേണ്ടതിന് ദൈവം നമ്മളോട് കാണിക്കുന്ന ഒരു കരുണയാണ് നമ്മുടെ പാപങ്ങളൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവം പ്രകടിപ്പിക്കാത്തത് അല്ലെങ്കിൽ പ്രകാശിപ്പിക്കാത്തത്. പക്ഷെ മടങ്ങി വരാനുള്ള സമയത്തിന് ഒരു പരിധിയുണ്ടെന്ന് നിങ്ങൾ ആലോചിക്കണം. അത് നിങ്ങൾ മറന്നു പോകരുത്. ഇനി ഞാൻ യൂണിഫോം വാങ്ങിച്ചു കൊടുത്ത കൊച്ച് എന്നോട് റിബല്യസ് ആയിട്ട് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്തോ ചെയ്യും? പിന്നെ ആര് വാങ്ങിച്ചു കൊടുക്കും? ഇയാൾ എന്റെ അപ്പനല്ലെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്തോ ചെയ്യും എന്ന് പറഞ്ഞ പോലെ കവനന്റ് തെറ്റിച്ചു കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പുറകെ വന്ന് അനുഗ്രഹിക്കാനായിട്ട് സാധിക്കത്തില്ല. ശിംശോന്റെ ജീവിതത്തിൽ അതാ പറ്റുന്നത്. ദൈവവുമായിട്ടുള്ള അവന്റെ ഉടമ്പടി തെറ്റിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ എന്ത് സംഭവിക്കുന്നില്ല, അവന്റെ മേൽ ആ ശക്തി വ്യാപരിക്കുന്നത് നമ്മൾ ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മൾ സ്റ്റേജിൽ ഒരാൾ പെർഫോം ചെയ്യുന്ന അത്ഭുതങ്ങൾ കണ്ടിട്ടോ അയാളുടെ പ്രസംഗത്തിന്റെ എന്തെങ്കിലും പ്രത്യേകത കണ്ടിട്ടോ അയാളൊരു വിശുദ്ധനാണെന്ന് പറയാനായിട്ട് നമുക്ക് യാതൊരു രീതിയിലും നമുക്ക് പറയാൻ പറ്റത്തില്ല. അയാൾക്കിപ്പോൾ ദൈവത്തോടുള്ള ബന്ധം നിശ്ചയിക്കുന്നത് അയാൾ ചെയ്യുന്ന അത്ഭുത പ്രവർത്തികളുടെ അടിസ്ഥാനത്തിലല്ല. ഇപ്പൊ ഇവിടെ ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിസിറ്റി ഇപ്പോഴങ്ങ് പോയാലും ടക്കെന്ന് പറഞ്ഞ് ഫാൻ അങ്ങ് ഒറ്റയടിക്ക് നിൽക്കുകയൊന്നുമല്ല, ആണോ? കുറച്ചു നേരം കൂടി ഈ ഫാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കറങ്ങിക്കൊണ്ടിരിക്കും. ഇവിടുത്തെ 11 kV ലൈനുമായിട്ടുള്ള ബന്ധം അതിന് വിച്ഛേദിച്ചു. ഇപ്പം പവർ സ്റ്റേഷനിൽ അതിന് പവർ വരുന്നില്ല. പക്ഷെ പവർ വരുന്നില്ലെങ്കിലും എന്തോ നടക്കുന്നുണ്ട്, കറക്കം നടക്കുന്നുണ്ട്. ഇങ്ങനെ ബന്ധം കട്ടായ പല പാർട്ടികളും ഇപ്പോഴും കറങ്ങി നടക്കുന്നുണ്ട് നമ്മുടെ ഇടയ്ക്ക്. ബന്ധം പോയി, ദൈവവുമായിട്ടുള്ള ബന്ധവും കാര്യങ്ങളും ഒക്കെ പോയി, പക്ഷെ ഇപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്? കറങ്ങി നടക്കുന്നുണ്ട്. ആ കറക്കം കണ്ടോണ്ട് കരണ്ടുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയത്തില്ല. ഫാനിന്റെ കറക്കം കണ്ടോണ്ട് നമുക്ക് പൂർണ്ണമായും നിശ്ചയിക്കാൻ പറ്റത്തില്ല. എന്ത് പറ്റത്തില്ല? ഇപ്പോൾ ഇതിന് ഇലക്ട്രിക് സ്റ്റേഷനുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളത് നമുക്ക് തീർത്ത് പറയാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഒരു വ്യക്തിയുടെ പെർഫോമൻസ് കണ്ടോണ്ട് നമ്മൾ ഒരിക്കലും സ്റ്റേജിലെ പെർഫോമൻസ് കണ്ടതുകൊണ്ടോ അയാളുടെ എന്തെങ്കിലും തരത്തിലുള്ള വീര്യപ്രവൃത്തികൾ കണ്ടതുകൊണ്ടോ അയാൾ ഒരു വിശുദ്ധനായ മനുഷ്യനാണെന്ന് പെട്ടെന്ന് കയറി പറയാൻ വരട്ടെ. ശൂനേംകാരത്തി അങ്ങനെ ചെയ്തില്ല. എന്ന് തന്നെയല്ല, ഈ അത്ഭുതം പ്രവർത്തിക്കുന്നതൊന്നും ദൈവവുമായിട്ട് ബന്ധപ്പെട്ടവർ മാത്രമൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ആഫ്രിക്കയിലെ ബ്ലാക്ക് മജീഷ്യൻസ് കാണിക്കുന്ന അത്ഭുതങ്ങളൊന്നും നമ്മളുടെ ക്രൂസൈഡുകളിൽ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതിനേക്കാൾ വലിയ സാധനങ്ങൾ ഈ ബ്ലാക്ക് മാജിക് കാണിക്കുന്ന ആഫ്രിക്കയിലെ ബ്ലാക്ക് മജീഷ്യൻസ് ലിറ്ററലായിട്ട് കണ്ണിന്റെ മുമ്പിൽ കാണിച്ചു കളയുമാര്. നമ്മൾ വെരണ്ടു പോകും ഇവരുടെ ഈ ബ്ലാക്ക് മജീഷ്യൻസ് കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തന്നെ നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ എത്രയോ ബാബാമാര്, സന്യാസിമാര്, അവരൊക്കെ ചെയ്യുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഈവൻ എന്താ അവർ കൊടുക്കുന്ന സൗഖ്യ ചികിത്സകള്, which doctors. ഇപ്പൊ ആഫ്രിക്കയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ എന്നാണെങ്കിലും മെഡിക്കൽ ഡോക്ടേഴ്സിന്റെ 10 ഇരട്ടിയെങ്കിലും ഉണ്ട് which doctors. അവരൊക്കെ അവിടെ പോയാൽ മരുന്ന് വാങ്ങിക്കുന്നതും അവരുടെയൊക്കെ മരുന്ന് കുടിച്ചിട്ട് ഇവർക്കൊക്കെ സൗഖ്യമാകുന്നുമുണ്ട് വിച്ച് ഡോക്ടേഴ്സിന്റെ. അപ്പൊ അത് കണ്ടോണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അവരെല്ലാവരും അത്ഭുതങ്ങൾ കാണിക്കുന്നവനെല്ലാം ദൈവത്തിന്റെ അടുത്ത ആളാണെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയത്തില്ല. ഈ ശൂനേംകാരത്തെ എലീശായെ കണ്ട അയാളുടെ അത്ഭുതം കണ്ടിട്ടല്ല പറയുന്നത് ഞാൻ ഇയാൾ വിശുദ്ധനായ ഒരു മനുഷ്യനാണെന്ന് കാണുന്നെന്ന്. ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഒരു ക്ലോസ് വാച്ചിന് ശേഷമാണ്, പ്രവചനം കേട്ടിട്ടുമല്ല, അത്ഭുതം കണ്ടിട്ടുമല്ല. ഈ അത്ഭുതത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളൊരു കാര്യം, ഞാൻ പുറപ്പാട് പുസ്തകത്തിന്റെ 7-ാം അധ്യായത്തില് 10-ഉം 11 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് സംശയം തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
പുറപ്പാട് പുസ്തകത്തിന്റെ 7-ാം അധ്യായത്തിന്റെ 10-11 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഫറവോന്റെ മുമ്പിൽ അഹരോനും മോശയും കൂടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവര് ഒരു അത്ഭുതം പ്രവർത്തിക്കും. ഞാൻ ആ വാക്യം ഒന്ന് വായിക്കാം. Chapter 7 verse 10 and 11. അങ്ങനെ മോശയും അഹരോനും ഫറവോന്റെ അടുക്കൽ ചെന്ന് യഹോവ തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്തു. അഹരോൻ തന്റെ വടി ഫറവോന്റെയും അവന്റെ ഭൃത്യന്മാരുടെയും മുമ്പാകെ നിലത്തിട്ടു, അത് സർപ്പമായി തീർന്നു. അപ്പോൾ ഫറവോൻ വിദ്വാൻമാരെയും ക്ഷുദ്രക്കാരെയും വിളിപ്പിച്ചു. മിസ്രയീമ്യ മന്ത്രവാദികളായ ഇവരും തങ്ങളുടെ മന്ത്രവാദത്താൽ അതുപോലെ തന്നെ ചെയ്തു. നോക്ക്, വേറൊരു രീതിയിലല്ല ചെയ്തത്, അതേപോലെ തന്നെ. അഹരോൻ വടി താഴെ ഇട്ടപ്പോൾ എന്ത് സംഭവിച്ചോ അത് തന്നെ മിസ്രയീമ്യ മന്ത്രവാദികൾ വന്നപ്പോൾ അതും അത് തന്നെ സംഭവിച്ചെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരാൾ ചെയ്യുന്ന അത്ഭുതം കണ്ടിട്ട് ഇയാൾ ദൈവത്തിൽ നിന്നാണോ ഇയാൾ പിശാചിൽ നിന്നാണോ എന്നുള്ളത് നമുക്ക് പലപ്പോഴും പറയാൻ കഴിയത്തില്ല. ഞാനിതൊക്കെ പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പലപ്പോഴും ആളുകൾ എന്നോടും നിങ്ങളോടും ഒക്കെ ചോദിക്കുന്ന ചോദ്യമാണ്, പിന്നെ എങ്ങനെയാ ബ്രദറെ ഇവർ ഈ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് എന്നുള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ അത്ഭുതം എന്ന് പറയുന്നതിനേക്കാൾ വലുതാണ് അതിന്റെ പിന്നിലെ അടയാളം എന്ന് പറയുന്നത്. പലപ്പോഴും ദൈവം ഒരു അത്ഭുതം ചെയ്യുന്നത് ഒന്ന് നമ്മളോടുള്ള കമ്പാഷന്റെ അടിസ്ഥാനത്തിലായിരിക്കും, പക്ഷെ അതിലും അപ്പുറത്ത് അതിന്റെ പിന്നിലുള്ള അടയാളമുണ്ട്. ശരിക്കും ഈ ബിബ്ലിക്കൽ പശ്ചാത്തലത്തിൽ നമ്മൾ പഠിക്കുമ്പോഴത്തേക്ക് ബൈബിൾ പശ്ചാത്തലത്തിൽ പല അത്ഭുതങ്ങളും ഒരു ലാംഗ്വേജ് ആണ്, ഒരു ഭാഷയാണ്, അതിന്റെ പിന്നിലുള്ള ഒരു ഭാഷയാണ്. ഇപ്പം ശരിക്കും യേശു യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ 5 അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച യേശു, അതിന്റെ പിറ്റേ ദിവസം അവരെല്ലാവരും കൂടെ യേശുവിനെ കാണാൻ വന്നു. കാണാൻ വന്നപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ടാണ് വന്നതെന്ന് എനിക്കറിയാം, നിങ്ങൾ അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ് വന്നത്, അല്ലാതെ അടയാളം കണ്ടതുകൊണ്ട് അല്ല. അപ്പൊ എന്താണ് അവിടെ അത്ഭുതവും അടയാളവും തമ്മിലുള്ള വ്യത്യാസം? അപ്പം തിന്നു എന്ന് പറയുന്ന, അല്ലെങ്കിൽ 5 അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച ആ സംഭവം എന്ന് പറയുന്നത് ശരിക്കും ഒരു അത്ഭുതമാണ്. അപ്പം ഒരു അത്ഭുതമാണ്, പക്ഷെ അതിന്റെ പിന്നിലൊരു അടയാളം ഉണ്ടായിരുന്നു. എന്തായിരുന്നു അടയാളം? ആ അടയാളം എന്താണെന്ന് കർത്താവ് പിന്നീട് പറയുന്നു, ഞാൻ ജീവന്റെ അപ്പം ആകുന്നു. അപ്പോൾ അത്ഭുതം എന്ന് പറയുന്നത് 5 അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചതാണ്. അടയാളം എന്ന് പറയുന്നത് യേശുവാണ് സ്വർഗത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം എന്നുള്ളതാണ്. അപ്പോൾ ഈ അടയാളം കാണേണ്ടതിന് വേണ്ടിയാണ് ദൈവം ഒരു അത്ഭുതം വാസ്തവത്തിൽ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ദൈവം നമ്മളോട് പലപ്പോഴും അത്ഭുതങ്ങളുടെ ഭാഷയിൽ സംസാരിക്കുന്നെങ്കിൽ മനസ്സിലാക്കണം, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു അടയാളമുണ്ട്. ഇവിടെ ഫറവോന്റെ മുമ്പിൽ അഹരോന്റെ വടിയിടുമ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഫറവോന്റെ മുമ്പിൽ വടിയിടുമ്പോൾ അത് സർപ്പമായി തീരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫറവോന് വേണ്ടിയുള്ള ഒരു അടയാളമല്ല. നമ്മൾ പുറപ്പാട് പുസ്തകത്തിന്റെ തന്നെ 4-ാം അധ്യായം അതിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്. അതിന് മോശെ, അവർ എന്നെ വിശ്വസിക്കാതെയും എന്റെ വാക്ക് കേൾക്കാതെയും യഹോവ നിനക്ക് പ്രത്യക്ഷനായിട്ടില്ല എന്ന് പറയുമെന്ന് പറഞ്ഞു. യഹോവ അവനോട് നിന്റെ കയ്യിലിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചു.
ഒരു വടി എന്നവൻ പറഞ്ഞു. അത് നിലത്തിടുക എന്ന് കൽപ്പിച്ചു. അത് നിലത്തിട്ടു, അത് സർപ്പമായി തീർന്നു. മോശ അതിനെ കണ്ട ഓടിപ്പോയി. യഹോവ മോശയോട് നിന്റെ കൈ നീട്ടി അതിന്റെ വാലിനെ പിടിക്കുക എന്ന് പറഞ്ഞു. അവൻ കൈ നീട്ടി അതിനെ പിടിച്ചു, അത് അവന്റെ കയ്യിൽ വടിയായി തീർന്നു. ഇത് അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായി അവരുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ നിനക്ക് പ്രത്യക്ഷനായി എന്ന് അവർ വിശ്വസിക്കേണ്ടതിനാകുന്നു എന്ന് കർത്താവ് പറഞ്ഞു. അപ്പോൾ വടി താഴെ ഇടുമ്പോൾ സർപ്പമായി തീരുന്നത് ആർക്കുള്ള അടയാളമാണ്? ഫറവോനുള്ള അടയാളമല്ല. ആർക്കുള്ള അടയാളമാണെന്നാ പറയുന്നത്? ഇസ്രായേൽ മക്കൾക്കുള്ള അടയാളമാണ്. എന്താണ് ഇസ്രായേൽ മക്കൾക്കുള്ള അടയാളം എന്ന് പറയാൻ കാര്യം? നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഈ ഹിബ്രു പശ്ചാത്തലത്തിലുള്ള ആളുകൾക്ക് അത് അവരുടെ ഒരു നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്, അവർ ഈ അടയാളത്തിലൂടെ സംസാരിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് മോശയ്ക്ക് അത് പെട്ടെന്ന് മനസ്സിലാകുന്നത്. അവിടെ കർത്താവ് പറയാണ്, what is in your hand? എന്താണ് നിന്റെ കയ്യിൽ? It's a shepherd staff. ഇതെന്താണ്? ഒരു വടിയാണ്, ഒരു വടി, ഒരു ഇടയന്റെ വടിയാണ്. കാര്യം അവനൊരു ഇടയനാണ് അവിടെ. കർത്താവ് പറഞ്ഞു അത് നിലത്തിടുക. ഇടയന്റെ വടി എന്നവിടെ പറയുന്നത് ഇസ്രായേൽ മക്കളെ കുറിച്ചാണ്. It's because Israel മക്കൾ വാസ്തവത്തിൽ എങ്ങനെയുള്ളവരാണ്? They were shepherds, ഇടയന്മാരാണ്. അവരുടെ സിമ്പലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വടി എന്ന് പറയുന്നത്. അതുകൊണ്ട് കർത്താവ് പറയാണ്, നീ അത് ഈ ഹോളി ഗ്രൗണ്ടിലേക്ക് ഇടുക. എങ്ങോട്ടാ ഇടേണ്ടത്? കാര്യം അതിന്റെ മുകളിൽ പറയുന്നുണ്ട്, നീ നിൽക്കുന്ന സ്ഥലം എങ്ങനെയുള്ളതാണ്? വിശുദ്ധ സ്ഥലമാണ്. ആ വിശുദ്ധ സ്ഥലത്തേക്ക് ഇടുക എന്ന് പറയുമ്പോൾ ദൈവം പറയുന്നത് ഇതാണ്, ഇസ്രായേൽ എന്റെ മുമ്പിലേക്ക് വീഴുക എന്നാണ്. ഇസ്രായേൽ എന്റെ മുമ്പിലേക്ക് വീഴുകയാണെങ്കിൽ ഞാൻ അവരെ ഒരു സർപ്പമാക്കി തീർക്കും. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. വെറും ജീവനില്ലാത്ത ഒരു ഉണക്കക്കമ്പ് പോലെയാണ് അവരവരെ തന്നെ ഇപ്പോൾ കണക്കാക്കുന്നത്. പക്ഷെ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ജീവനില്ലാത്ത ഒരു ഉണക്കക്കമ്പല്ല, നിങ്ങൾ ആക്രമിക്കുവാൻ ശക്തിയുള്ളതായ ഒരു സർപ്പമാണ്. അത് മനസ്സിലാക്കേണ്ടതിന് വേണ്ടിയാണ് ദൈവം എന്ത് ചെയ്യുന്നത്? മോശയോട് പറയാണ്, നീ ഇത് താഴേക്കിടുക. അത് ഇട്ടപ്പോൾ അത് സർപ്പമായി തീർന്നു. ഇത് കണ്ടിട്ട് മോശ ഓടിപ്പോയി. മോശ പറഞ്ഞു, എനിക്ക് ഇസ്രായേലിനെ, കാര്യം ഇപ്പോൾ സർപ്പമായി തീർന്നാൽ അത് ആര് തന്നെയാണ്? It is Israel. എനിക്ക് ഇസ്രായേലിനെ നയിക്കാനുള്ള ശക്തിയില്ല, അതുകൊണ്ട് അവൻ ഓടിപ്പോകാൻ, പേടിച്ചോടിപ്പോവുകയല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ പലപ്പോഴും ഈ ചില കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. മോശ ഒരു പാമ്പിനെ കണ്ട ഓടിപ്പോകുന്ന ആളാണെന്നൊന്നും നമ്മൾ ചിന്തിക്കരുത്. ഒരു പാമ്പിനെ കണ്ടാൽ ഉടനെ തന്നെ ഓടിപ്പോകുന്ന ഒരാളാ. ഒന്നാമത് ഈജിപ്തിൽ 40 വർഷം ധീരനായി ജീവിച്ച ആളാണ്. അത് തന്നെയല്ല, 40 വർഷം ഈ മരുഭൂമിയിൽ കഴിഞ്ഞ വ്യക്തി പാമ്പിനെ കാണാതാണോ ജീവിച്ചേ? അവൻ എത്രയോ സർപ്പങ്ങളെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് അവൻ ഓടിപ്പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പേടിച്ചോടിപ്പോവുകയല്ല, അവൻ ഇസ്രായേലിനെ നയിക്കാനുള്ള അവന്റെ റിലക്റ്റൻസ് അവിടെ കാണുന്നത്. പക്ഷെ കർത്താവ് പറയാണ്, അതിന്റെ വാലിൽ പിടിച്ച് നീ എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് പറയാണ്, ഞാൻ നിന്നെയാണ് ഈ സർപ്പമായി തീരുന്ന ഇസ്രായേലിനെ നിയന്ത്രിക്കേണ്ടതിന് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അത് അവന്റെ കയ്യിലൊരു വടിയായി തീർന്നു. എന്നിട്ട് പറയാണ്, നീ ഇത് കൊണ്ടുപോയി അവരെ കാണിക്ക്. അവരെ കാണിക്കുമ്പോൾ അവരെ മനസ്സിലാക്കും എന്ത്? ഇസ്രായേൽ വെറും ഒരു ഉണക്ക വടിയല്ല, ദൈവത്തിന് അവരെ ഒരു സർപ്പമാക്കി തീർക്കുവാൻ കഴിയും. അങ്ങനെ സർപ്പമായി തീരുന്ന ഇസ്രായേലിനെ അതിന്റെ വാലിൽ പിടിച്ച് നിയന്ത്രിക്കുവാൻ ദൈവം നിയോഗിച്ചിരിക്കുന്നത് മോശയാണ് എന്നുള്ളത് ഇസ്രായേൽ മക്കൾ മനസ്സിലാക്കേണ്ടതിനുള്ള അടയാളമാണ് എന്താ? വടി നിലത്തിടുക എന്ന് പറയുന്നത്. ഇനി ഫറവോന്റെ മുമ്പിലെ അടയാളം എന്താണ്? ഫറവോന്റെ മുമ്പിലെ അടയാളം എന്ന് പറയുന്നത് വടി നിലത്തിട്ടപ്പോൾ സർപ്പമായതല്ല. വേറൊരു കാര്യം, ഇവിടെ രണ്ടിടത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ രണ്ടാണ്. മലയാളത്തിൽ സർപ്പമെന്ന് ഉപയോഗിച്ചിട്ടുള്ളൂ. മരുഭൂമിയിൽ വടി താഴെയിടുമ്പോൾ അത് സർപ്പമായി തീരുന്നെങ്കിൽ ഫറവോന്റെ മുമ്പിൽ അഹരോൻ വടിയിട്ടപ്പോൾ അത് സർപ്പമായി എന്ന് മലയാളത്തിൽ എഴുതിയിരിക്കുന്നത് ശരിക്കും എബ്രായ ഭാഷയിൽ അതൊരു വ്യാളിയായി തീർന്നു എന്നാണ്. വ്യാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നീരാളിയായി തീരുക, ഈ പല കാലുകളുള്ള നീരാളിയായി തീർന്നു, വ്യാളിയായി തീർന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. കാരണം ഈജിപ്തിന്റെ അടയാളമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വ്യാളി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ദൈവം ഫറവോനോട് പറയുകയാണ്, നീ ഉദ്ദേശിക്കുന്നത് പോലെ ഇനിയിപ്പോൾ ഈജിപ്തിന്റെ കയ്യിലല്ല നിയന്ത്രണം, ഈജിപ്റ്റ് അല്ല ഇനി വ്യാളിയായി തീരുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ പല കരങ്ങൾ കൊണ്ട് ചേർത്ത് ഞെരുക്കുന്ന ഒരു വ്യാളി എന്ന നിലയിലാണ് ഈജിപ്റ്റ് അതിനെ തന്നെ കണക്കാക്കിയിരുന്നത്. ഇപ്പോൾ അത് ഈജിപ്റ്റ് അല്ല, ഇപ്പോൾ അത് ഇസ്രായേലാണെന്നാണ് ദൈവം ഫറവോനോട് പറയുന്നത്. ഫറവോൻ പറഞ്ഞു, ഇല്ല, എനിക്കുമുണ്ട് അതുപോലെ തന്നെ ആൾക്കാർ. അവനെന്ത് ചെയ്യുന്നു? അവനും അവന്റെ ക്ഷുദ്രക്കാരെ വിളിച്ച് വടി താഴെയിട്ടു. വടി താഴെയിട്ട് കഴിഞ്ഞപ്പോൾ അതും എന്തായി തീർന്നു? വ്യാളിയായി തീർന്നു. ആ സെയിം വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ അവിടെ സംഭവിക്കുന്നത് അഹരോന്റെ വടി മറ്റു വടികളെ വിഴുങ്ങിക്കളഞ്ഞു. ഇതാണ് ഫറവോനുള്ള അടയാളം.